പീരീഡ്സിന് ബ്ലീഡിങ് അധികം ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അത് ഏത് പ്രായത്തിലായിക്കോട്ടെ ഏത് അവസ്ഥ കൊണ്ടും ആയിക്കോട്ടെ, 40 വയസ്സിനൊക്കെ ശേഷം നമ്മുടെ എൻഡോമെട്രിയൽ ഹൈപ്പർപ്ലാസിയ എന്ന് പറയുന്ന അവസ്ഥ കൊണ്ട് ബ്ലീഡിങ് കൂടാം, PCOD പോലെ ഇഷ്യൂ ഉള്ളവർക്ക് കൂടാം, എൻഡോമെട്രിയോസിസ് പോലെ അസുഖങ്ങളുള്ളവർക്ക് ബ്ലീഡിങ് കൂടാം. അപ്പോൾ ഇത് ഏത് അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതും പ്രധാനമായിട്ടും പീരീഡ്സിന് മുൻപുള്ള ഒരാഴ്ച. ആ ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ലേറ്റ് സെക്രട്ടറി ഫേസ് എന്നാണ് അറിയപ്പെടുന്നത്. നമുക്കറിയാം ഓരോ സൈക്കിളിനും ഓരോ പീരീഡ് സൈക്കിളിനും നമ്മൾ രണ്ടായി തിരിക്കാറുണ്ട്, ഫോളിക്കുലാർ ഫേസും സെക്രട്ടറി ഫേസും. ഫോളിക്കുലാർ ഫേസ് എന്ന് പറഞ്ഞാൽ ഓവുലേഷൻ വരെയുള്ള സമയം, അത് കഴിഞ്ഞുള്ള സമയമാണ് സെക്രട്ടറി ഫേസ്. അതിനെ നമ്മൾ രണ്ടായി തിരിക്കും, early secretory phase and late secretory phase. അപ്പോൾ ഈ ലേറ്റ് സെക്രട്ടറി ഫേസ് എന്ന് പറയുന്ന ഈ സമയത്താണ് മിക്കവാറും നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ഇൻഫ്ലമേഷൻ, നീർക്കെട്ട്, നമുക്ക് ഓരോ തരത്തിലുള്ള സൈക്കോളജിക്കൽ പ്രശ്നങ്ങൾ, മൂഡ് സ്വിങ്സ് ഒക്കെ വരാൻ സാധ്യത കൂടുതൽ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് പീരീഡ്സിനെയും അതിനോടനുബന്ധിച്ച വേദന പോലെയുള്ള പ്രശ്നങ്ങളെയും വളരെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കും. ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് പ്രധാനമായിട്ടും നമ്മുടെ ഭക്ഷണം, ഉറക്കം, നമ്മുടെ സ്ട്രെസ്സ്, ഇതൊക്കെയാണ് ഈ ഒരു ബ്ലീഡിങ്ങിനെ കൂടണോ കുറയണോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക, കൂടുതൽ പഴങ്ങൾ, പച്ചക്കറികൾ കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, കൃത്യസമയത്ത് ഫുഡ് കഴിക്കുക. കൂടാതെ ഒഴിവാക്കേണ്ടത് കൂടുതൽ സ്പൈസി ആയിട്ടുള്ളതും നോൺ വെജ് ഐറ്റംസും ഈ ഒരു ഒരാഴ്ച ഒഴിവാക്കുന്നത് വളരെ ഉപകാരപ്രദമാണ്. അതുപോലെ രണ്ടാമത് ബ്രീത്തിങ് എക്സസൈസ്, നമ്മുടെ സ്ട്രെസ് ഹോർമോണിനെ കുറയ്ക്കാനും നമ്മുടെ മനസ്സ് ഒന്നുകൂടെ ഒന്ന് ആക്റ്റീവ് ആകാനും ഒക്കെ ബ്രീത്തിങ് വളരെ ക്രമമായിട്ടുള്ള ബ്രീത്തിങ് എക്സസൈസ് ശീലിക്കുന്നതുകൊണ്ട് സാധിക്കും. അതുപോലെ യോഗാസനങ്ങൾ, വളരെ സ്ട്രെച്ചിങ് എക്സസൈസ് സർക്കുലേഷനെ ഒന്നുകൂടെ കറക്റ്റ് ചെയ്യും, ഇൻഫ്ലമേഷൻ കുറയ്ക്കുകയും ചെയ്യും. പ്രധാനമായിട്ടും നമുക്ക് ഒരുപാട് മരുന്നുകൾ ഈ സമയത്ത് നമ്മൾ കൊടുക്കാറുണ്ട്. ഗുളൂച്യാദി കഷായം, അവിപത്തി ചൂർണം, പഞ്ചാരവിന്ദ ചൂർണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് വയറിളക്കുന്നത്, അതായത് എന്തെങ്കിലും ഒരു മരുന്ന് കഴിച്ചിട്ട് ഒന്ന് ലാവണക്കെണ്ണയോ അല്ലെങ്കിൽ ഏതെങ്കിലും ടാബ്ലറ്റോ അല്ലെങ്കിൽ ആയുർവേദത്തിലെ അവിപത്തി ചൂർണം എന്നൊരു പൊടി കിട്ടും, അതൊരു 20 ഗ്രാം എടുത്തിട്ട് പാലിൽ കലക്കി കഴിച്ചാൽ നമുക്കൊരു 3-4 പ്രാവശ്യം ലൂസ് ടൂൾസായിട്ട് പോകും. ഇതും ആ സമയത്ത് ശരീരത്തിൽ വരുന്ന ഇൻഫ്ലമേഷനെ മാനേജ് ചെയ്യാനും ബ്ലീഡിങ്ങിനെ കുറയ്ക്കാനും വളരെ എഫക്റ്റീവാണ്. ഇതുകൊണ്ടൊന്നും കുറയുന്നില്ല എങ്കിൽ കൃത്യമായിട്ടുള്ളൊരു കൺസൾട്ടേഷൻ എടുത്തിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ വളരെ എഫക്റ്റീവായിട്ട് ആയുർവേദത്തിലൂടെ മാനേജ് ചെയ്യാൻ സാധിക്കും.